അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇന്ന് നമുക്ക് പഠിക്കുവാനുള്ളത് ഒരു ഹദീസാണ്. ഭക്ഷണം കഴിക്കുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട ഒരു മര്യാദ. അൻ അനസ് ബിൻ മാലിക്കിൻ റളിയല്ലാഹു അൻഹു ഖാൽ ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇദാ വുദിഅ الطعام ഫഹ്ലഉ നിആലക്കും ഫഇന്നഹു അറൂഹു ലിഅഖ്ദാമിക്കും. ഹബീബായ മുത്തു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്. അനസ് റളിയല്ലാഹു അൻഹുവിനെ തൊട്ട് ഉദ്ധരിക്കുന്ന ഹദീസാണ്. ഇദാ വുദിഅ الطعام, ഭക്ഷണം വെക്കപ്പെട്ടാൽ, ഭക്ഷണം കഴിക്കാൻ വേണ്ടി മുന്നിൽ കൊണ്ടുവെക്കപ്പെട്ടാൽ, ഫഹ്ലഉ നിആലക്കും, നിങ്ങളുടെ ചെരുപ്പ് നിങ്ങൾ അയച്ചു വെക്കണം. കാരണം ഫഇന്നഹു അറൂഹുല്ലി അഖ്ദാമിക്കും, നിങ്ങളുടെ കാലുകൾക്ക് അത് കൂടുതൽ ആശ്വാസം നൽകുമെന്ന് ഷഫീഉന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുകയാണ്. കാര്യങ്ങൾ ശ്രദ്ധിക്കുക, പഠിക്കുക, മറ്റുള്ളവർക്ക് അയച്ചു കൊടുക്കുക. അള്ളാഹു നമ്മുടെ ഇൽമിൽ ബർക്കത്ത് ചെയ്യട്ടെ.